israel ഹമാസ് യുദ്ധം എത്രയും വേഗം അവസാനിപ്പിച്ച് മേഖലയിൽ ഒരു സമ്പൂർണ്ണ വെടിനിർത്തൽ ഉണ്ടാക്കണമെന്നത് ഇപ്പോൾ ആരെക്കാളും വലുതായി അമേരിക്കയുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം, america ഒരു ഒത്തുതീർപ്പിന് രംഗത്ത് വരുന്നു എന്നതിൻ്റെ അർത്ഥം തങ്ങൾ പിന്തുണയ്ക്കുന്ന ചേരി ജയിക്കാൻ സാധ്യതയില്ല എന്ന് അവർക്ക് ബോധ്യപ്പെട്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ america മുൻകൈ എടുത്തുകൊണ്ട് ഈജിപ്തിനെയും ഖത്തറിനെയും ഒക്കെ യോജിപ്പിച്ചുകൊണ്ട്, israel ഇനെയും ഒക്കെ യോജിപ്പിച്ചുകൊണ്ട് ഒരു വെടിനിർത്തൽ ചർച്ച നടത്തുമ്പോൾ അത് അമേരിക്കയുടെ ആവശ്യം തന്നെയാണ് എന്ന് വിലയിരുത്തേണ്ടി വരും. കാരണം ഒരു വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ ഹിസ്ബുള്ളയോ iran ഓ ഒക്കെ ശക്തമായ ആക്രമണം israel ഇലേക്ക് നടത്തുമെന്ന് മറ്റാരെക്കാളും നന്നായി israel തന്നെ തിരിച്ചറിയുന്നുണ്ട്. israel ഇൻ്റെ ഇൻ്റലിജൻസ് ഏജൻസികളുടേതായി കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ട്, അത് കേരളത്തിലെ 24 ന്യൂസ് മുതൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. അത് benjamin nethanyahu ഉൾപ്പെടെയുള്ള israel ഇൻ്റെ ഉന്നതരായിട്ടുള്ള ആളുകൾ, അതായത് പ്രധാനമന്ത്രി, മൊസാദിൻ്റെ തലവന്മാർ, അതുപോലെ തന്നെ യുദ്ധ ക്യാബിനറ്റിലെ അംഗങ്ങൾ തുടങ്ങി ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് നിർണായകമായ തലങ്ങളിലിരിക്കുന്ന എല്ലാവർക്കും നേരെ നേരിട്ടുള്ള ആക്രമണത്തിന് ഹിസ്ബുള്ളയും iran ഉം കോപ്പുകൂട്ടുന്നു എന്നുള്ളതായിരുന്നു ഇന്റലിജൻസ് റിപ്പോർട്ട്. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഹിസ്ബുള്ള അടക്കമുള്ള ഗ്രൂപ്പുകൾ iran ന്റെ പിന്തുണയോടുകൂടി അതിശക്തമായി israel ഇലേക്ക് ആക്രമണം അഴിച്ചുവിടുകയോ ചെയ്താൽ അത് പശ്ചിമേഷ്യയിൽ ഒരു വൻ യുദ്ധത്തിന് കാരണമാകും. ലോകം തന്നെ രണ്ട് ചേരികളായി തിരിയാനുള്ള സാധ്യതയുമുണ്ട്. അത് അമേരിക്കയ്ക്ക് വലിയ ബാധ്യതയാവുകയും ചെയ്യും. അങ്ങനെയൊരു സാഹചര്യത്തിലാണ് america ഈ ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നത്. US state secretary Antony Blinken israel ഉമായി തുടർച്ചയായി ചർച്ച നടത്തുന്നു. അദ്ദേഹം നേരിട്ട് israel ഇൽ എത്തുകയാണ്. അവിടെയും തുടർ ചർച്ചകൾ ഉണ്ടാകും. ഇനി കെയ്റോയിലും ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ അമേരിക്കയ്ക്ക് ആ വിധത്തിൽ വലിയ തലവേദനകൾ ഈ യുദ്ധം കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ jo biden ന് വലിയ പിന്തുണ കുറയുന്നതൊക്കെ ഈ യുദ്ധത്തിന്റെ ഭാഗമാണ്. അപ്പോഴിതാ അമേരിക്കയ്ക്ക് മറ്റൊരു വലിയ വെല്ലുവിളി കൂടി ഉണ്ടായിരിക്കുന്നു. നമുക്കറിയാം, മിഡിൽ ഈസ്റ്റിൽ അമേരിക്കൻ സൈന്യം ഏറ്റവും അധികം ഇടപെട്ടിട്ടുള്ള ഒരു രാജ്യമെന്ന് പറയുന്നത് ഇറാഖാണ്. ഇറാഖിൽ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളുണ്ട്, സിറിയയിലുണ്ട്, അഫ്ഗാനിസ്ഥാനിലുണ്ട്, പല മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും US സൈനിക ബേസുകളുണ്ട്. അത് കാലങ്ങളായി മിഡിൽ ഈസ്റ്റിൽ america നടത്തി വരുന്ന അധിനിവേശത്തിൻ്റെ അല്ലെങ്കിൽ ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ ഇറാഖിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇപ്പോൾ തുടർച്ചയായ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ടൈംസ് ഓഫ് ഇന്ത്യ എന്ന ഇന്ത്യൻ മാധ്യമത്തിൽ വന്ന ആ യുദ്ധവുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ സ്ക്രീൻഷോട്ടാണ് ഞാൻ കാണിക്കുന്നത്. അതിൽ US സൈനിക ബേസിന് നേരെ ഇറാഖിലെ പ്രതിരോധ സേന എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ അവിടുത്തെ ചില ഗ്രൂപ്പുകൾ ശക്തമായ ആക്രമണങ്ങൾ നടത്തുന്നു. അതിൽ സൈനികർക്ക് പരിക്കേൽക്കുന്നു, സൈനികർ മരിക്കുന്നു, സൈനിക ബേസുകൾ തകരുന്നു. അങ്ങനെ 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 നിരവധി റിപ്പോർട്ടുകൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ റിപ്പോർട്ടുകൾക്ക് പുറമെ ഇപ്പോൾ ഇറാഖിൻ്റെ ഒരു വലിയ ഭീഷണി അമേരിക്കയെ തേടിയെത്തുകയാണ്. ആ മുന്നറിയിപ്പ് അല്ലെങ്കിൽ അന്ത്യശാസനം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ഇറാഖിൻ്റെ മേഖലയിൽ അല്ലെങ്കിൽ ഇറാഖിൻ്റെ പ്രവിശ്യകളിൽ, ഇറാഖിനുള്ളിൽ അമേരിക്കൻ സേന ഇനിയും പ്രവർത്തനം തുടരുകയാണെങ്കിൽ US സേനയ്ക്ക് ഗുരുതരമായ തിരിച്ചടി നൽകുമെന്നാണ് ആ മുന്നറിയിപ്പ്. ഇറാഖി റെസിസ്റ്റൻസ് കോർഡിനേഷൻ കമ്മിറ്റിയുടേതായാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഭീഷണി അല്ലെങ്കിൽ മുന്നറിയിപ്പ് ഉയർന്നു വന്നിരിക്കുന്നത്. അതായത് പശ്ചിമേഷ്യയിൽ പരിപൂർണമായി ഒരു യുദ്ധ സാഹചര്യം നിലനിൽക്കുന്നു, യുദ്ധഭീതി നിലനിൽക്കുന്നു. അതേസമയം തന്നെ israel ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ചർച്ചകൾക്ക് america നേതൃത്വം കൊടുക്കുന്നു. ഈ ഘട്ടത്തിലാണ് അമേരിക്കൻ സൈന്യത്തിന് വലിയ ഭീഷണി ഉയർന്നു വന്നിരിക്കുന്നത്. ഇറാഖിന്റെ ഇറാഖി റെസിസ്റ്റൻസ് കോർഡിനേഷൻ കമ്മിറ്റി ഇത്തരത്തിൽ അമേരിക്കൻ സൈന്യത്തിന് വലിയ തിരിച്ചടി ലഭിക്കും അല്ലെങ്കിൽ കൊടുക്കും എന്ന് ഭീഷണിപ്പെടുത്തുന്നതിനൊപ്പം തന്നെ അമേരിക്കൻ സൈനിക ബേസുകളിലേക്ക് ആക്രമണവും നടക്കുമ്പോൾ അത് അമേരിക്കയ്ക്ക് കൂടുതൽ തലവേദനയുണ്ടാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. iran പ്രതിരോധ സൈന്യത്തിന്റെ തലവൻ ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നുവെന്ന് യൂറോ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയ്ക്ക് നേരെ ഇറാഖിൽ അമേരിക്കൻ സൈനിക ബേസുകൾക്ക് നേരെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നു. സിറിയയിലെ അമേരിക്കൻ ബേസുകൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ iran മുമ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള ഒരു കാര്യം, israel ഇന് മറുപടി കൊടുക്കുന്നതിനൊപ്പം തന്നെ israel ഇന് വഞ്ചനാപരമായ പിന്തുണ കൊടുക്കുന്ന അമേരിക്കൻ സൈന്യത്തിനും ഞങ്ങൾ തിരിച്ചടി കൊടുക്കുമെന്ന് നേരത്തെ തന്നെ iran ഔദ്യോഗികമായി പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പോൾ israel ഇനൊപ്പം തന്നെ അമേരിക്കയ്ക്കും ഭീഷണി കടുക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അമേരിക്കൻ സൈന്യത്തിന് മിഡിൽ ഈസ്റ്റിൽ, പശ്ചിമേഷ്യയിൽ വിവിധയിടങ്ങളിൽ വലിയ ഭീഷണികൾ ഉണ്ടാകുന്നതിനൊപ്പം തന്നെ അമേരിക്കയ്ക്കുള്ളിൽ അമേരിക്കൻ പ്രസിഡന്റ് jo biden ഉൾപ്പെടെയുള്ളവർക്ക് ഭരണ തുടർച്ച ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ പോലും israel ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു നയതന്ത്ര ചർച്ച കൊണ്ടൊന്നും ഇറാഖിൽ നിന്ന് അമേരിക്കൻ സൈന്യം വിട്ടുപോകാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നും അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ശക്തമായ മുന്നറിയിപ്പ് ഞങ്ങൾ നൽകുകയാണ്, സ്വമേധയാൽ പിന്മാറാൻ എന്നും ഈ ഇറാഖി റെസിസ്റ്റൻസ് കോർഡിനേഷൻ കമ്മിറ്റി, അവിടുത്തെ പ്രതിരോധ സേനകൾ എന്നറിയപ്പെടുന്ന അവർ തന്നെ വിശേഷിപ്പിക്കുന്ന കുറച്ചധികം സേനകളുണ്ട്, അവരുടെ ഒരു കോർഡിനേഷൻ കമ്മിറ്റിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ഇറാഖിൽ നിന്നുകൊണ്ട് ഈ അമേരിക്കൻ സൈന്യം israel ഇന് പിന്തുണ പ്രഖ്യാപിക്കുകയും അല്ലെങ്കിൽ israel ഇന് നേരെ iran ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്തിയാൽ അതിനെ പ്രതിരോധിക്കുമെന്ന് america പറയുകയും ചെയ്യുമ്പോൾ ഇത്രയും വലിയ ഒരു വിഷയത്തിലേക്ക് ഈ മിഡിൽ ഈസ്റ്റിനെ കൊണ്ടുചെന്നെത്തിക്കുന്ന അമേരിക്കൻ സൈന്യം ഇറാഖിൽ നിന്നുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇറാഖിൽ ഈ വിധത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ പാടില്ല എന്നുമാണ് ഇതിൽ വ്യക്തമായി പറയുന്നത്. അതുപോലെ തന്നെ ഇറാഖിൻ്റെ എയർ സ്പേസ് ഉപയോഗിച്ച് ഇറാനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ ഇറാനും israel ഉം തമ്മിലൊരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇറാനെതിരെ ഇറാഖിൻ്റെ എയർ സ്പേസ് ഉപയോഗിച്ച് അമേരിക്കൻ ബേസിൽ നിന്ന് അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തുമെന്ന സൂചനയുണ്ട്. അത് ചെയ്യരുത് എന്ന് ഇറാഖ് അമേരിക്കയോട് പറയുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും അമേരിക്കയും ശക്തമായ പ്രതിരോധത്തിൽ തന്നെയാണ്. ആദ്യഘട്ടത്തിൽ israel ഇന് വലിയ പിന്തുണ കൊടുത്തുകൊണ്ട് യുദ്ധത്തെ പരമാവധി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് എന്തു വന്നാലും ഹമാസിനെ തീർക്കും, അതിനെല്ലാ പിന്തുണയും കൊടുക്കുമെന്ന് Israel ഇനെ ഒപ്പം നിന്ന് പറഞ്ഞ america ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ് സമാധാന യോഗത്തിന് വേണ്ടി എന്ന് മാത്രമല്ല, പരാജയ ഭീതി അമേരിക്കയ്ക്കുണ്ട്. അമേരിക്കയിലെ തെരഞ്ഞെടുപ്പ് വരികയാണ്, അതൊരു വിഷയമാണ്. അതോടൊപ്പമാണിപ്പോൾ ഇറാഖിൽ അമേരിക്കൻ സേനയ്ക്ക് നേരെ ആക്രമണങ്ങൾ ശക്തമാകുന്നു എന്ന റിപ്പോർട്ടുകൾ, മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതോടൊപ്പം ഇറാഖിലെ വിവിധ ഗ്രൂപ്പുകൾ അമേരിക്കയ്ക്കെതിരെ വലിയ മുന്നറിയിപ്പ് നൽകുന്നതും അമേരിക്കയുടെ സ്ഥിതി മിഡിൽ ഈസ്റ്റിൽ പരുങ്ങലിലാകുന്നു എന്ന് തന്നെ വേണം കരുതാൻ. നേരത്തെ തന്നെ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി അല്ലെങ്കിൽ Israel ഇനെ പിന്തുണയ്ക്കാൻ വേണ്ടി US-ന്റെ ചില പടക്കപ്പലുകൾ മിഡിൽ ഈസ്റ്റിൽ പലയിടത്തും അവർ കൊണ്ടുവന്നിരുന്നു. പക്ഷേ അതിൻ്റെയൊക്കെ സ്പൈ ദൃശ്യങ്ങൾ, അതായത് ചാരവൃത്തി നടത്തി അല്ലെങ്കിൽ അത് ആ കപ്പലുകളെ ഐഡന്റിഫൈ ചെയ്ത് അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തി iran പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതൊക്കെ അമേരിക്കയ്ക്ക് തിരിച്ചടിയാണ്. അമേരിക്കയ്ക്ക് പിന്നീടുണ്ടായ ഒരു വലിയ തിരിച്ചടി ചെങ്കടലിലാണ്. അവിടെ ഹൂത്തികളെ ഇപ്പോൾ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് അമേരിക്കയും ബ്രിട്ടനും ഒക്കെ സംയുക്ത സേനയുമായി കഴിഞ്ഞ കുറേ മാസങ്ങളായി, ഏതാണ്ട് യുദ്ധം തുടങ്ങിയ കാലം മുതൽ തന്നെ ഹൂത്തികൾക്ക് പിറകെയുണ്ട്. പക്ഷേ ഹൂത്തികളുടെ പ്രവർത്തനവും അവസാനിപ്പിക്കാൻ അമേരിക്കൻ സേനയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഹൂത്തികൾ 100-ലധികം കപ്പലുകൾ തകർത്തു കഴിഞ്ഞു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന മാധ്യമ റിപ്പോർട്ടുകൾ. അപ്പോൾ അമേരിക്കയും ഈ യുദ്ധത്തിൽ ഒരു പരാജയത്തിൻ്റെ അടയാളമായി ഉദ്ദേശിച്ചതൊന്നും നേടാൻ കഴിയാത്ത വിധത്തിൽ തിരിച്ചടികൾ നേരിട്ടുകൊണ്ട് നിൽക്കുന്നു എന്നുള്ളതും ഇപ്പോൾ പരമപ്രധാനമായൊരു ചർച്ചാ വിഷയമായി ഉയർന്നു വരികയാണ്.